ഓം നമോ നാരായണായ.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അത്ഭുതകരമായ ഒരു കാഴ്ച ഇപ്പോൾ അവിടെയുണ്ട്. ഗുരുവായൂർ കിഴക്കേ നടപ്പന്തലിൽ അതിമനോഹരമായ തൂണുകളിൽ അതിമനോഹരമായി കൊത്തിവെച്ചിരിക്കുന്ന ഒരു ത്രീ ഡി ആർട്ട് പോലെ തന്നെ കൊത്തിവെച്ചിരിക്കുന്ന ദശാവതാരങ്ങൾ, അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവിധ രൂപങ്ങൾ, വല്ലാത്തൊരു കാഴ്ചയാണ്. അതും വൈകുന്നേരങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം ഒരു ലൈറ്റിൻ്റെ ഭംഗിയിൽ അത് കാണുമ്പോൾ, അതിമനോഹരമായ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റിൻ്റെ ഭംഗിയിൽ അത് കാണുമ്പോൾ ആ ശില്പങ്ങളുടെ ഭംഗി, അതിൻ്റെ ഒരു ചാരുത വളരെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എത്ര പറഞ്ഞാലും മതിയാകില്ല. പകൽ സമയത്തേക്കാൾ കൂടുതൽ ഈവനിങ്ങിൽ, രാത്രി സമയത്താണ് ഇത് കാണേണ്ടത്. ദശാവതാരം, എല്ലാ ഭഗവാന്റെ അവതാരങ്ങളും ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ശംഖ് വിളിക്കുന്ന അതിമനോഹരമായ ദൃശ്യം, അതുപോലെ കൽക്കി. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കൽക്കി പെട്ടെന്ന് ആളുകൾക്ക് കണക്റ്റ് ആകുന്നുണ്ടാകും ഒരു സിനിമ ഇറങ്ങിയതുകൊണ്ട്. പക്ഷേ അവതാരങ്ങളിൽ ഏറ്റവും അവസാനം വരാൻ, പിറവിയെടുക്കാൻ പോകുന്ന കൽക്കി, അതുപോലെ എല്ലാ ഭഗവാന്റെ ഓരോ രൂപങ്ങളും മനോഹരമായി ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു. അതിനിടയിൽ പേരുകൾ കൃത്യമായി എഴുതിയിരിക്കുന്നു. തീർച്ചയായിട്ടും കിഴക്കേ നടപ്പന്തലിൽ പോയി, നമ്മളങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ പോലും കിഴക്കേ നടപ്പന്തലിൽ പോയി ഈ ദൃശ്യങ്ങൾ കണ്ട് മടങ്ങാൻ നിങ്ങൾ മട മറക്കരുത് ഒരിക്കലും. അത്രയും മനോഹരമായ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നു.
നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.